Hi friends, welcome to my choice. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെറൈറ്റി സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു പായസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ പാലോ പാൽപ്പൊടിയോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ ഈ ഒരു പായസം ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പായസം തയ്യാറാക്കാൻ പറ്റും, ടൈം ഒട്ടും വേസ്റ്റ് ആവാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ഇത് എങ്ങനെ പാലൊന്നും ചേർക്കാതെ പിന്നെ എങ്ങനെ ഇത്ര വൈറ്റ് കളറിലായിട്ടുള്ളതെന്ന്. അപ്പോൾ അതിൻ്റെ സീക്രട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒരു ചുവന്ന കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അതുമൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ബെല്ലിൻ്റെ പടം വരും, അതോടെ ടച്ച് ചെയ്ത് കൊടുക്കണം. എങ്കിൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഞാൻ ഈ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 50 ഗ്രാം അണ്ടിപ്പരിപ്പ് നന്നായി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 20 പീസ് ബദാം കുതിർത്ത് തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ശേഷം നമുക്കൊരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് മിൽമയുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ പായസത്തിലേക്ക് വേണ്ട അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരാം. ഈ ഒരു അണ്ടിപ്പരിപ്പ് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പല്ല കേട്ടോ, ഇത് ഞാൻ പായസത്തിലേക്ക് സെപ്പറേറ്റ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അണ്ടി മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ഇനി നമുക്ക് ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് സേമിയ വറുത്തെടുക്കാം. അപ്പോൾ സേമിയ ഞാനിവിടെ നന്നായിട്ട് ബ്രൗൺ നിറമായതുവരെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അണ്ടിപ്പരിപ്പും ബദാമും അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നൊരു 3/4 കപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്കവിടെ മാറ്റി വെക്കാം. ലാസ്റ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ അണ്ടിപ്പരിപ്പും ബദാമും അടിച്ചെടുത്തപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടൊരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ഇത് നമുക്ക് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്താൽ അത് ബുദ്ധിമുട്ടായിരിക്കും. ശേഷം നമുക്കിതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ കുക്കറിൽ പായസം തയ്യാറാക്കുന്ന സമയത്ത് ഒരു വിസിലടിക്കണ ആ ഒരു സമയമുണ്ടല്ലോ, അതായത് വിസിലടിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ വിസിലടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ വെയിറ്റ് താഴ്ത്തി വെച്ചിട്ട് പെട്ടെന്ന് കുക്കർ ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ പുറത്തേക്ക് ചീറ്റിപ്പോവും. അപ്പോൾ ഒരു വിസിലടിക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുക്കർ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ സേമിയ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് അല്പം ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 പീസ് ഏലക്ക ഒന്ന് കുത്തി ചതച്ച് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മധുരം ചേർത്ത് കൊടുക്കാം. മധുരം നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും പായസം വെക്കുമ്പോൾ സേമിയൊക്കെ വെന്തതിന് ശേഷമാണ് മധുരം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കുക്കറിലല്ലാതെ പായസം വെക്കുന്ന സമയത്ത് ഈ സേമിയൊക്കെ വെന്ത് കിട്ടാൻ ഒരുപാട് ടൈം പിടിക്കും. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള ആ ഒരു മിക്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അതായത് അണ്ടിപ്പരിപ്പും ബദാമും അടിച്ചെടുത്ത് നിന്ന് ബാക്കി നമ്മളവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഏകദേശം ഒരു 3/4 കപ്പോളം ഉണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ശേഷം നമുക്ക് ഇതിലോട്ട് നേരത്തെ വറുത്ത് കോരിയിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ semiyapayasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ പാലൊഴിച്ചിട്ടല്ല ഇത് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വാസമാവില്ല. ശരിക്കും കാണാനൊക്കെ അതുപോലെ തന്നെയാണ്, പാലൊഴിച്ച് തയ്യാറാക്കിയ പായസത്തിൻ്റെ അതേപോലെയാണ്. പിന്നെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. കാരണം നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി പാല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ semiyapayasam ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം കേട്ടോ. Thank.